കോൺഗ്രസുമായി രാഷ്ട്രീയ മത്സരമുണ്ടല്ലോ. പക്ഷെ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ അവർ കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ മുന്നണിയിലുണ്ടല്ലോ. പിന്നെ എന്താണ് CPM-കാരാ നിങ്ങൾ ഇന്ത്യ മുന്നണിയിൽ നിൽക്കാത്തത്? ഉത്തരം പകല് പോലെ വ്യക്തമാണ്. പക്ഷേ അത് പറയാതിരിക്കരുത്. ഇവിടുത്തെ ഒരു സഖാവിനും അതിൽ പങ്കാളിത്തമില്ല. എന്താ കാര്യം എന്നറിയുമോ? ഉത്തരം ഒന്ന്, കരുവന്നൂർ ബാങ്കാണ്. കരുവന്നൂർ ബാങ്ക് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ CPM-കാരാ, ആ ബാങ്കിൽ ED കയറും. ദേ പിടിച്ചു. മനോരമയുടെ ഹെഡ് പേജാണ്, എന്താ ഹെഡ് ന്യൂസാണ്. ആദ്യ പേജിൽ ആദ്യ ന്യൂസ് ഇതാ, കരുവന്നൂർ ബാങ്കിൽ ഇത്ര കോടികളുടെ വെട്ടിപ്പ്, ഇതാ മൊയ്തീനെ പൊക്കാൻ പോണു, പിന്നീട് പാർട്ടിയെ പൊക്കാൻ പോകുന്നു, സുഗതനെ പിടിക്കാൻ പോകുന്നു. വലിയ വാർത്ത. 2 ദിവസം 3 ദിവസം പിന്നെ EDനെയും കാണൂല, കരുവന്നൂർ ബാങ്കും കാണൂല. കുറച്ചും കൂടെ ഇങ്ങനെ കഴിഞ്ഞ് ഇന്ത്യ മുന്നണി ദേശീയ രാഷ്ട്രീയമൊക്കെ ശക്തിപ്പെടുമ്പോ പിന്നെയും കരുവന്നൂരിൽ ED. ഇത് പിടിക്കില്ല. ഇന്ത്യ മുന്നണിയിൽ എന്നാണോ CPM-കാരൻ ഘടകകക്ഷിയായി ഏകോപന സമിതിയിൽ അംഗമാവുന്നത്, അന്ന് നിങ്ങളെ ED പൊക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്ത്യ മുന്നണിയിൽ കക്ഷിയാവില്ല. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം സ്വർണ്ണക്കടത്താണ്. സ്വർണ്ണക്കടത്ത് ചെറിയ പ്രശ്നമാണോ? സ്വർണ്ണക്കടത്ത് ചെറിയ പ്രശ്നമല്ല. എന്തുകൊണ്ടെന്നാൽ സ്വർണ്ണക്കടത്തിൽ ജയിലിൽ കിടക്കുന്നത് ആരുടെ അനുയായിയാണ്? സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് മിഷൻ പദ്ധതിയും നിങ്ങൾ പരിശോധിച്ചോ? ശിവശങ്കരൻ ജയിലിലാണ്. എന്തിനാണ്? കോടികളുടെ വെട്ടിപ്പ് നടത്തിയതിന്. പാലക്കാട് ഒരു വില്ലേജ് ഓഫീസർ, വില്ലേജ് അസിസ്റ്റന്റിനെ കോടി രൂപ, 1 കോടിയിലധികം ഉറുപ്പിക കൈക്കൂലി വാങ്ങിയതിന് പോലീസ് റെയ്ഡ് ചെയ്ത് പിടിച്ചു. റെയ്ഡ് ചെയ്ത് പിടിച്ചു വിജിലൻസ്. അപ്പൊ വില്ലേജ് ഓഫീസർ പറഞ്ഞു, എനിക്കറിയില്ല, എനിക്കറിയില്ല. മുഖ്യമന്ത്രിയുടെ ഒരു ചൂടാവലുണ്ട്. പിണറായി വിജയനെ നമുക്ക് ഇഷ്ടം തോന്നുന്ന ചില സമീപനങ്ങളുണ്ടല്ലോ, അതിലൊരു സമീപനമായിരുന്നു അത്. അദ്ദേഹം പൊട്ടിത്തെറിച്ചു. അദ്ദേഹം പറഞ്ഞു, വില്ലേജ് ഓഫീസർ അറിയാതെ 1.5 കോടി രൂപ കൈക്കൂലി വാങ്ങാൻ എങ്ങനെയാണ് വില്ലേജ് അസിസ്റ്റന്റിന് കഴിഞ്ഞത്? ഗംഭീര ചോദ്യമല്ലേ? ഞാൻ പിണറായി വിജയനോട് ചോദിക്കട്ടെ, മുഖ്യമന്ത്രി അറിയാതെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഇത്ര കോടി രൂപ അമുക്കിയത്. ശിവശങ്കരൻ ജയിലല്ലേ? അപ്പൊ അത് മുഖ്യമന്ത്രി അറിയണ്ട? വില്ലേജ് അസിസ്റ്റന്റ് കക്കുന്നത് വില്ലേജ് ഓഫീസർ അറിയണമെങ്കിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി കക്കുന്നത് മുഖ്യമന്ത്രിയും അറിയണ്ടേ? എന്തേ മിണ്ടാത്തത്? എന്തേ പറയാത്തത്? ആ 2 കേസുകൾ ഉള്ളിടത്തോളം നിങ്ങൾ ഇന്ത്യ മുന്നണിയിലെ അംഗമാവില്ല. നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഏകോപന സമിതിയിൽ ഉണ്ടാവില്ല. മൂന്നാമത്തത് ED ആണ്. ED എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പാഞ്ഞു കയറുകയാണ്. നിങ്ങൾ ആലോചിക്കണം, എന്നെ വരെ ED പിടിച്ചു തന്നെ എന്താ സ്ഥിതി? എന്നെ വരെ, എന്നെ ചോദിക്കാൻ വന്ന ഉദ്യോഗസ്ഥൻ ചോദിച്ച തമാശ തന്നെ 25 ലക്ഷം ഉലുവയാണ് എന്നാണ്. EDക്ക് ഒരു 250 കോടി അല്ലെങ്കിൽ സ്ട്രോങ് ആവില്ല. എന്നെ പിടിച്ചു. നിങ്ങൾ ആലോചിക്കണം, ആ ED മന്ത്രിസഭ തുടങ്ങിയ കാലം മുതൽ അമുക്കിക്കൊണ്ടിരിക്കുന്ന പിണറായിനെ ഇന്ന് വരെ രോമത്തിന് തൊട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു സഖാവ് വിശ്വസിക്കുന്നുണ്ടോ EDക്ക് ചോദ്യം ചെയ്യാനുള്ള ഒരു തെറ്റും പിണറായി ചെയ്തിട്ടില്ല എന്ന്?
ഏതുപോലെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയെ 4 ദിവസം വീട്ടു തടങ്കലിൽ പാർപ്പിച്ച, അതൊരു കേവല മുഖ്യമന്ത്രി അല്ലല്ലോ സ്റ്റാലിൻ. സ്റ്റാലിൻ താരപരിവേഷമുള്ള മുഖ്യമന്ത്രിയാണ്, തമിഴ്നാട്ടിന്റെ മുഖ്യമന്ത്രി. ആരുടെ? കരുണാനിധിയുടെ മകൻ. ഈ സ്റ്റാലിന്റെ മകൻ ഏറ്റവും അടുത്തിറങ്ങിയ തിയേറ്ററുകളിൽ നിറഞ്ഞോടിയ മാമന്നൻ സിനിമയിലെ നായകനാണ്. സൈക്കോ എന്ന് പറയുന്ന സിനിമയിലെ നായകനാണ്. ലക്ഷങ്ങളിൽ കോടികൾ വരുമാനമുണ്ടാക്കിയ വമ്പൻ തമിഴ് ഹിറ്റുകളാണ്. അവരൊക്കെ മന്ത്രിമാരാണ്. ആ മന്ത്രിസഭയിൽ കയറിയാണ് 4 ദിവസം അവരുടെ വീട് വളഞ്ഞു വെച്ചത്. ആന്ധ്രയിൽ കയറിയില്ലേ? കർണാടകയിൽ കയറിയില്ലേ? കേരളത്തിൽ മാത്രം എന്തേ മുഖ്യമന്ത്രിയെ അതും 36-ാമത്തെ 38-ാമത്തെ തവണയും CBI case മാറ്റിവെച്ച് സഹായിക്കുന്ന പിണറായി വിജയനെ ഒരു തവണ പോലും ചോദ്യം ചെയ്യാത്തത്? ഇന്ത്യ മുന്നണിയിൽ എപ്പോഴാണോ നിങ്ങൾ കക്ഷിയാവുന്നത് അന്ന് ചോദ്യം ചെയ്യും. ULCCയോ നാലാമത്തെ പ്രശ്നമാണ്. ULCC ഉള്ളിടത്തോളം എന്താ ULCC രക്ഷപ്പെടാൻ കാര്യം? ആരാണ് ഗഡ്കരി? ഗഡ്കരി എല്ലാ കേന്ദ്രമന്ത്രിമാരും വന്നാൽ അവരെ സ്വീകരിക്കും, അവരെ ബഹുമാനിക്കും, അതൊക്കെ ചെയ്യണം, നിർബന്ധമാണ്. കോൺഗ്രസ് അല്ല, ലീഗ് കേരളം ഭരിച്ചാലും ഒരു ഫെഡറൽ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. കേന്ദ്രം BJP ആണ്, എന്ത് ചെയ്യാൻ പറ്റും? സ്വാഭാവികമാണ്, അത് മര്യാദയുമാണ്, അത് ചെയ്തതിൽ തെറ്റില്ല മുഖ്യമന്ത്രി. പക്ഷെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പ്രത്യേകം കൊണ്ടുപോയി ക്ലിഫ് ഹൗസിൽ നിങ്ങൾ എന്തിനാണ് ഗഡ്കരിയെ ആദരിച്ചത്? മുഖ്യമന്ത്രിയുടെ മകളുടെ ഒരു വിളിയുണ്ട്, ഗഡ്കരി അങ്കിൾ. എങ്ങനെയാണ്? ഗഡ്കരി അങ്കിളാണ്, പത്രക്കായിട്ട് പറയാണ്. ഗഡ്കരി എപ്പോഴാ അങ്കിളായത്? അറിയാത്തോണ്ട് ചോദിക്കാണ്. സുരേഷ് ഗോപി പറയുന്നുണ്ട്, ഗഡ്കരിയും മുഖ്യമന്ത്രിയും തമ്മിൽ നടക്കുന്ന രഹസ്യ ചർച്ചയിൽ ഞാൻ സാക്ഷിയാണ്. BJP കാരനല്ലേ സുരേഷ് ഗോപി? അപ്പൊ അതെന്തിനാണ്? കേന്ദ്ര സർക്കാരിന്റെ സോഴ്സ് പണമൊതുക്കുന്ന, പണം ഇരട്ടിപ്പിക്കുന്ന പണിയാണ് അദാനി എടുക്കുന്നതെങ്കിൽ കേരള സർക്കാരിന്റെ അദാനിയാണ് ULCC Uralungal. Uralungal ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ഒരു കാരണവശാൽ ഇന്ത്യ മുന്നണിയിൽ വരാൻ കഴിയില്ല. എന്നിട്ട് ഈ ജാഥ നടത്തി ആരെ പറ്റിക്കാനാണ്? എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങൾ ചോദിക്ക്, എന്തിനാണ് ഈ ജാഥ? എന്തിനാണ് ജാഥ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സ്റ്റഡി ക്ലാസ്സിൽ കൃത്യമായിട്ട് പോകണുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഈ ജാഥ ഞങ്ങൾ പറഞ്ഞു, ഈ ജാഥ ഒറ്റ കാര്യത്തിനാണ്, മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി മറക്കാനാണ്. അത് നിസ്സാര കാര്യമാണോ? നിസ്സാര കാര്യമാണോ? കാനം രാജേന്ദ്രൻ മരിച്ചുപോയ മനുഷ്യൻ, വല്ലാത്ത രോഗം ആ മനുഷ്യനെ തളർത്തി, ഷുഗർ മൂത്തിട്ട് കാല് മുറിച്ചു, അനാരോഗ്യം നമുക്ക് വല്ലാത്ത വിഷമം തോന്നുന്ന ഘട്ടത്തിലാണ് ധീരനായ ഒരു നേതാവ്. പക്ഷെ അവസാന ഘട്ടത്തിൽ CPIയുടെ സെക്രട്ടറി പദത്തിൽ നിന്ന് കാനം മാറിയത് എന്തിനാണ്? മാറ്റിയത് എന്തിനാണ്? കാനത്തിന്റെ മകന്റെ പേരിൽ വന്ന ഒരാരോപണം അറിയോ നിങ്ങള്? അതാ CPI, നിങ്ങളുടെ ഘടകകക്ഷിയാ CPI. അവര് കാണിച്ച മര്യാദയുണ്ടല്ലോ. ഒരാരോപണം വന്നപ്പോഴേക്കും അദ്ദേഹത്തെ മാറ്റി, കാനം രാജേന്ദ്രനെ. അതാണ് രാഷ്ട്രീയം. സ്വന്തം മകളുടെ പേരിലല്ലേ വന്നത്? മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ആ എന്താണ് കരിമണൽ കർത്തയുടെ ലിസ്റ്റിലുള്ള PV ഞാനല്ല, പക്ഷെ വീണ മോളല്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. വീണ മോളന്നല്ലേ? ആ മാസപ്പടി മറക്കാനല്ലേ നിങ്ങൾ ഈ ജാഥ നയിക്കുന്നത്? അല്ലാതെ എന്ത് ന്യായമുണ്ട്, എന്ത് കാര്യമുണ്ട് നിങ്ങളുടെ യാത്രയുടെ അടിസ്ഥാനപരമായ കാര്യം? നിങ്ങൾ പറ, എന്ത് കാര്യമുണ്ട്?